അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ കാൻസർ എന്ന മഹാരോഗം മാറാൻ നമ്മൾ ചെയ്തു നോക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അള്ളാഹു നമ്മുടെ മാരകമായ രോഗങ്ങളെ തൊട്ട് കാത്തുരക്ഷിക്കട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ എല്ലാവരും പരസ്പരം ദുആ ചെയ്യുക. ഈ അസുഖത്തിൻ്റെ ഗൗരവം എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് ചുറ്റിലും കാണുന്ന രോഗികളിൽ നിന്ന് മനസ്സിലാക്കാറുണ്ട്. അള്ളാഹു ഇങ്ങനെയുള്ള മാരകമായ അസുഖങ്ങളെ തൊട്ട് കാക്കാൻ വേണ്ടി നമ്മൾ ദിവസേന നമ്മൾ ദുആ ചെയ്യുക. ആ ദുആ അള്ളാഹു സ്വീകരിക്കട്ടെ, ആമീൻ. കാരണം ഇത് വളരെ വിഷമകരമായ ഒരു സാഹചര്യങ്ങളിലാണ് ആളുകൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വന്നു കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. നാൽപ്പത്തൊന്ന് വട്ടം നിങ്ങൾ ചെയ്യേണ്ട കാര്യമാണ്. നാൽപ്പത്തൊന്ന് ദിവസം നാൽപ്പത്തൊന്ന് വട്ടം ചെയ്യുക. ഇബ്രാഹിമിയ സ്വലാത്ത് ചൊല്ലുക ആദ്യം പതിനൊന്ന് വട്ടം. എന്നിട്ട് മറിയം സൂറത്ത് ഒരു തവണ ഓതുക. വീണ്ടും ഇബ്രാഹിമിയ സ്വലാത്ത് പതിനൊന്ന് വട്ടം ചൊല്ലുക. ഒരു കുറച്ച് ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് അതിൽ ഇബ്രാഹിമിയ സ്വലാത്ത് പതിനൊന്ന് വട്ടം ചൊല്ലിയതിന് ശേഷം ഇഷ്ഫി എന്ന് പറയുക. എന്നിട്ട് മറിയം സൂറത്ത് ഓതുക. വീണ്ടും ഇബ്രാഹിമിയ സ്വലാത്ത് ചൊല്ലി ഇഷ്ഫി എന്ന് പറയുക. ഇതുപോലെ ചെയ്യുക. ഓരോ ദിവസമായിട്ടാണ് ചെയ്യേണ്ടത്. ഇത് ഒരു വട്ടം മുടങ്ങിപ്പോയാൽ വീണ്ടും ഇത് ആവർത്തിച്ച് ആദ്യം മുതലേ ചെയ്യേണ്ടതാണ്. അപ്പം നാൽപ്പത്തൊന്ന് ദിവസം നാൽപ്പത്തൊന്ന് വട്ടം പ്രത്യേകം ഓർത്ത് വെക്കുക. ഇൻഷാ അല്ലാ മാരകമായ രോഗങ്ങളെ തൊട്ട് അള്ളാഹു കാക്കട്ടെ. എല്ലാവരും ഇത് ചെയ്തു നോക്കാൻ മറക്കരുത്. ഈ അസുഖങ്ങളെ തൊട്ട് അള്ളാഹ് നമ്മളെയും നമ്മളുടെ കുടുംബങ്ങളെയും എല്ലാവരെയും അള്ളാഹു കാക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നു. ഇൻഷാ അള്ളാഹ് പരസ്പരം ധാരാളം സ്വതക്ക അധികരിപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക ഇങ്ങനെ രോഗങ്ങളിൽ ഏർപ്പെട്ടാൽ. അപ്പം അതുകൊണ്ട് നമ്മുടെ ചുറ്റുപാടുകളിലുള്ള ഒരുപാട് ആളുകളിൽ കാണുന്നൊരു വിഷമകരമായ ഒരു രോഗമാണിത്. അപ്പം അത് അള്ളാഹു താല എല്ലാവരെയും തൊട്ട് കാക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.